എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വ്യൂവിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു എന്ന് പറയാനാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാർക്കറ്റ് എല്ലാ ദിവസവും നല്ലതാണ്. നമ്മളുടെ മൈൻഡ് സെറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ പൊതുവെ 3 ഡയറക്ഷനാണ്: അപ്പ്, ഡൗണ്, കൺസോൾട്ടേഷൻ. ഈ 3 ഇതിൻ്റെ ഡയറക്ഷൻ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കിയെടുക്കാനായിട്ടാണ് നമ്മൾ ഒരുപാട് പഠിക്കുന്നു, എന്താ പറയണ, പല രീതിയിലുള്ള മെത്തേഡുകൾ നോക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ വീഡിയോ കാണുന്നവർ ബേസിക്കായിട്ട് അറിയാവുന്ന ഒരാൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ തുടക്കക്കാരുണ്ടാവും, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിവത് സമയം ഏറ്റവും കൂടുതൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട രണ്ടേ രണ്ട് വീഡിയോസിനാണ്. ഒന്ന് പ്രൈസ് ആക്ഷൻ മെത്തേഡ്, രണ്ട് ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷൻ. ഒരു ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കി എടുക്കുക. അതിനുശേഷം പ്രൈസ് ആക്ഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടൊരു ട്രേഡർ ആവാൻ പറ്റും. എന്നെ സംബന്ധിച്ച് ഞാനൊരു ഫണ്ടമെൻ്റൽ ന്യൂസ് ഇതിൻ്റെ ഒന്നും എൻ്റെ ഒരു 2 വർഷത്തെ വീഡിയോസ് നിങ്ങളെടുത്ത് നോക്കിയാൽ കാണാം. അതിൽ ഞാൻ അങ്ങനെ ന്യൂസോ കാര്യങ്ങളോ ഒന്നും പൊലിപ്പിച്ച് ഫ്രെയിം ചെയ്തൊന്നും ഞാൻ പറയാറില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത് പ്രൈസ് ആക്ഷൻ എന്താണെന്ന് പഠിക്കുക, അതേപോലെ ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷൻ എന്താണെന്ന് പഠിക്കുക, കണ്ടിന്യൂസ് അത് ഒരു ചാർട്ട് കണ്ട് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഞാനിവിടെ ഈ വര വരച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു എന്താ പറയണ്ടേ, എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് സുഹൃത്തുക്കളുണ്ട് ഈ ചാർട്ടിൽ. കുറച്ച് ചുവന്ന വര, വെള്ള വര, മഞ്ഞ വര, നീല വര, വെള്ളക്കുത്ത്, RSI, അങ്ങനെ കുറേ സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളാണ് എനിക്ക് പറഞ്ഞു തരുന്നത്, എടാ നീ ഇവിടെ നിന്ന് അങ്ങനെ ചെയ്തോ, നമുക്ക് എവിടം വരെ പോകുമെന്നൊക്കെ നോക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മൾ ഒരു എന്താ പറയണ്ടേ, ഒരു ഫ്രണ്ട്ഷിപ്പ് മൈൻഡിൽ നമ്മൾ ചാർട്ടായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സക്സസ് ആവാനായിട്ട് സാധിക്കും. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരുടെ എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കുന്ന പോസ്റ്റുകൾ എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ യൂട്യൂബിൽ ലൈവ് വീഡിയോ കാണാം. എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച എൻ്റെ കൂടെ ലൈവിലിരിക്കാം. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനായിട്ട് തൊട്ടറിയാനായിട്ടുള്ള സാധ്യതകളുണ്ട്. മാർക്കറ്റ് നിൽക്കുന്നത് 26,175 എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ഒരു ഏരിയ, അതായത് നിൽക്കുന്ന ലെവല് ന്യൂട്രൽ ഓപ്പണോ ഗ്യാപ്പ് ഡൗണോ എന്തോ ആയിക്കോട്ടെ, ഒരു സപ്പോർട്ടിങ് സോണായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത് 26,121 അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയിക്കഴിഞ്ഞാൽ 26,087 വരെ മാർക്കറ്റ് പോകും. ശരിക്കും ആ ഒരു ട്രെൻഡ് ഇത്രയും ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വൈകിട്ട് അരിമേടിക്കാനുള്ള ഫണ്ട് കിട്ടും, അത് മതി, അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. നേരെ മറിച്ച് 26,174 നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് 26,216, അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 26,242, അവിടെ നിന്നും പോയാൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് പ്രീവിയസ് ഡേ ഹൈയിലേക്ക് പോകും. അതിപ്പോൾ ആർക്കും ട്രേഡ് ചെയ്യുന്ന ആർക്കും അറിയാം.
ഒരു PDHും PDLും വരച്ചു വെക്കാനായിട്ട്. അതായത് PDH എന്ന് പറയുമ്പോൾ പ്രീവിയസ് ഡേ ഹൈ, PDL എന്ന് പറയുമ്പോൾ പ്രീവിയസ് ഡേ ലോ. അത് വരച്ചു കൊടുക്കാനായിട്ട് ആർക്കും നല്ലപോലെ അറിയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി. മാർക്കറ്റ് ചിലപ്പോൾ കുറച്ച് നേരം കൂടെ ഒരു ഡൗൺ കീപ്പ് ചെയ്തിരിക്കാം. എന്നിട്ട് എന്തായാലും മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്കുള്ളൊരു കുറച്ച് മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നാളെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസിൽ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നാളെ ലോവിലേക്ക് അധികം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ RSI എപ്പോൾ ക്രോസ് ഓവറായി റെഡിലേക്ക് കയറുന്നോ ആ സമയത്ത് ഞാൻ സീനെ കോൺസെൻട്രേഷൻ ചെയ്ത് തുടങ്ങും. അതാണ് നാളത്തേക്കുള്ള നമ്മുടെ പ്ലാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നോക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോവാം. ഫ്യൂച്ചറിൽ 26,330 മേജറായിട്ടുള്ള സപ്പോർട്ട് ഏരിയാസ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ മാർക്കറ്റ് പോകാനുള്ള ഏരിയാസ് 26,245 മുതൽ 26,222 വരെ വരാനുള്ള സ്പേസ് കിടപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടക്ക് മാർക്കറ്റ് എവിടെ നിന്ന് റിവേഴ്സ് ആവുമെന്ന് അറിയാനായിട്ടാണ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ യൂസ് ചെയ്യുന്നത്. അതായത് ഈ RSI സുഹൃത്തുക്കൾ, അതേപോലെ ലൈനുകളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് എവിടെ നിന്നാണ് റിവേഴ്സ് ആവണമെന്നാണ് ഞാൻ നോക്കുന്നത്, അത്രേ ഉള്ളൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ റിവേഴ്സ് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ താഴത്തെ എവിടെ നിന്നാണോ അവിടെ നിന്ന് നമ്മൾ റിവേഴ്സ് നോക്കാനായിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡൗൺ സൈഡിലേക്കുള്ള എക്സ്പെക്റ്റ്. മാർക്കറ്റ് ഇനി ഇവിടെ നിന്ന് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ മേജർ സപ്പോർട്ടാണ് 26,330. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ 26,352, അതേപോലെ തന്നെ 26,375, അതിന് മേളിലോട്ട് പോയ പ്രീവിയസ് ഡേ ഹൈയിലേക്കായിരിക്കും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുക. ഇതാണ് നാളത്തേക്കുള്ള ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് സ്ട്രൈക്ക് നോക്കാം. സ്ട്രൈക്കിൽ നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 26,000 നല്ല സ്ട്രൈക്കാണ്. 26,100, 26,200. പിയിലാണെങ്കിൽ 26,400, 26,300, 26,200. ഇതൊക്കെയാണ് നാളത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്കുകൾ. പിന്നെ ഈ നാളെ ഇപ്പോൾ എന്തായാലും ഈ മാസത്തെ അവസാനത്തെ ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുതിയ മന്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നാളെ മിക്കവാറും ഒരു എന്താ പറയുക, വൺ ലോട്ട് എടുത്തിട്ട് മാക്സിമം പരമാവധി എങ്ങനെ ആവറേജ് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. അതായത് ഇത്തിരി കൂടെ റേഞ്ച് കൂടിയ സാധനം എടുക്കുക, ക്വിക്കായിട്ടൊരു 21 പോയിന്റ് എങ്ങനെ എടുക്കാം എന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് നാളത്തെ സിറ്റുവേഷനിൽ ഓർത്തിരുന്നാൽ അതനുസരിച്ചിട്ട് മൂവ് ചെയ്യാം. പിന്നെ ബാക്കി അപ്പോഴത്തെ കാലാവസ്ഥ എന്താണോ, ഇപ്പം എൻ്റെ കയ്യിൽ ഈ പറയണ പോലെ കുടയുണ്ട്, അതേപോലെ തന്നെ റെയിൻ കോട്ടും ഉണ്ട്. മഴ പെയ്യുകയാണെങ്കിൽ റെയിൻ കോട്ട് ഇടാം, വെയിലാണെങ്കിൽ നമുക്ക് കുട എടുക്കാം. അങ്ങനെ ആയിരിക്കണം ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ്. എന്താണോ കാലാവസ്ഥ അതനുസരിച്ചിട്ട് പെരുമാറാനായിട്ട് പഠിക്കണം. അതിന് നമുക്ക് എക്സ്പീരിയൻസ് എന്നുള്ളൊരു സാധനം ക്രിയേറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. എനിവേ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോവാം. എന്താണ് ബാങ്ക് നിഫ്റ്റിയിൽ സംഭവിച്ചതെന്ന് നോക്കണ്ടേ.
നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂവിൽ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് മാർക്ക് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് എന്തായാലും ഇവിടെ നിന്ന് റെഡിൽ നിന്ന് താഴത്തോട്ട് പോയാൽ 54,427, 54,360, 54,225. ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട് കേട്ടോ, ഈ ഒരു വൈറ്റ് ഡോട്ട്. അപ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്ന് നോക്കാം. ഗ്രീൻ ബ്രേക്ക് ചെയ്തു, വൈറ്റിലേക്ക് മുട്ടി, ശേഷം അവിടെ കൺസോൾട്ടേഷൻ, പിന്നെ വൈറ്റ് ബ്രേക്ക് ചെയ്തു, റെഡിലേക്ക് മുട്ടി, താഴത്തെ റെഡ് മുട്ടി, പിന്നെയും താഴത്തോട്ട് പോയി. അവിടെ ഒരു പിൻബാർ ഫോം ചെയ്തു. RSI cross over ആയിട്ട് നിൽക്കുകയാണ് മേളിലോട്ട് പോകാൻ വേണ്ടി. RSI ഇപ്പോഴാണ് റെഡിലേക്ക് കയറി. ഒരു ഡബിൾ ബോട്ടം ബ്രേക്ക് ചെയ്തിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, പറ്റായികയൊന്നുമില്ല. ഞാൻ നിഫ്റ്റി എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഏതാണ്ടൊക്കെ സിമിലാരിറ്റിയാണ്. ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും സ്റ്റോക്ക് ആണെങ്കിലും സ്റ്റോക്ക് ഓപ്ഷൻ ആണെങ്കിലും എല്ലാം സെയിം മെത്തേഡ് തന്നെ. പിന്നെ പലതിനും പല ക്യാരക്ടർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 54,204-ലാണ്. നമ്മൾ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 54,060-ലേക്കാണ്. അവിടെ നിന്നൊരു ഡൗൺ വന്നാൽ ഇത്തിരി വലിയ ഡൗൺ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അത് 1/3 ആയിട്ട് 3 ക്യാൻഡിലായിട്ട് ഇറങ്ങുവാണെങ്കിലും സിംഗിൾ ക്യാൻഡിൽ ഇറങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ 3 ക്യാൻഡിൽ ഇറങ്ങാം. ഈ സിറ്റുവേഷനാണ് 53,790 വരെ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ 54,150-ൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ 54,255-ഉം അവിടെ നിന്ന് മൂവപ്പ് ആയി കഴിഞ്ഞാൽ 54,480 വരെ പ്രതീക്ഷിക്കാം. ഇതിനെവിടെ ടച്ച് ചെയ്ത് നമ്മുടെ മൂവ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിലും നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള കാശ് കിട്ടും. ഞാൻ എന്തുകൊണ്ടാണ് എപ്പോഴും ഈ അരി മേടിക്കാനുള്ള കാശുണ്ടാക്കുക, അരി മേടിക്കാനുള്ള കാശുണ്ടാക്കുക എന്നൊക്കെ പറയണത്? അതിൻ്റെ അർത്ഥം അത് ഒരു സയൻസാണത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രീഡി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിൽ അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടിയാൽ മതിയല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കഴിഞ്ഞൊരു 3-4-5 ലൈവ് വീഡിയോ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം. വളരെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത് ട്രേഡ് ചെയ്ത് ലോസൊക്കെ ഇല്ലാതെ എങ്ങനെ റിക്കവർ ചെയ്യാന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ദൈവത്തോട് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് കണ്ടിട്ട് കാര്യമില്ല. ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും ഒരു വാക്കുകൾ ഉണ്ടാവുന്ന മേഖല. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ നിങ്ങളോട്ട് കിട്ടുകയില്ല, അല്ലാത്ത കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇൻഡെക്സിൻ്റെ ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്തത് നിൽക്കുന്ന ലെവലൊക്കെ നമ്മൾ ലെവൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ, അല്ലെങ്കിൽ 54,141-ൽ നിന്ന് സപ്പോർട്ട് എടുത്താൽ മുകളിലോട്ട്, അതർവൈസ് മാർക്കറ്റ് താഴത്തോട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ട്. അപ്പോൾ ഏത് രീതിയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ ഏകദേശം ഒരു സ്ഥലത്തു നിന്നാണ് കൺസോൾട്ടേഷൻ മൂവ് അപ്പ് ആയിട്ടുണ്ട്. അതിനുശേഷം ആ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത്, അതായത് ഒരു ബ്ലൂ ലൈൻ ഉണ്ട്, ആ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനാണ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. സെക്കൻഡ് സ്റ്റെപ്പ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, തേർഡ് സ്റ്റെപ്പ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഏകദേശം നമ്മൾ വരച്ച രണ്ടാമത്തെ ലൈനിൻ്റെ അവിടെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ആരോ അവിടെ തന്നെ കിടക്കട്ടെ. മാർക്കറ്റ് നിൽക്കുന്നത് 53,836-ലാണ്. അപ്പം നമ്മൾ വീണ്ടും 53,780 ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിയാൽ 53,652-ലേക്കും, അവിടെ നിന്നൊരു ഡൗൺ കിട്ടിയാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് 53,492-ലേക്കും ആയിരിക്കും. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പായി കഴിഞ്ഞാൽ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 53,780-ൽ നിന്ന് മാർക്കറ്റ് അപ്പായാൽ കൺസോൾട്ടേഷൻ സോണാണ് 53,876. അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ 54,143, 54,207 ലെവലിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസ്. നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. 53,500, 53,700. പിന്നെ ഒരു നല്ല മാസീവ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടുവാണെങ്കിൽ ലോട്ടറി കോളായിട്ട് സി സൈഡിലൊക്കെ 54,000 നോക്കാം. പി സൈഡിൽ നമുക്ക് നോക്കാൻ പറ്റുന്ന സ്ട്രൈക്ക് 54,300, 54,100, 54,300, 54,000. പിന്നെ ഒരു ലോട്ടറി കോൾ പോലെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ 53,500 നോക്കുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പം ഇതൊക്കെയാണ് നമുക്ക് നാളത്തേക്കുള്ള വ്യൂസ് മനസ്സിൽ ബാങ്ക് നിഫ്റ്റിയുടെ കാണുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. അതേപോലെ നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ നേരിട്ട് തരുന്നതാണ്. Anyway, all the best.